നമ്മുടെ മലയാള സിനിമയിൽ വ്യത്യസ്ത സിനിമകൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിടത്ത് ഫാന്റസി ആണെങ്കിൽ മറ്റിടത്ത് ആക്ഷൻ ആയിരിക്കും, മറ്റിടത്ത് വലിയ ഹൊറർ ആയിരിക്കും, മറ്റിടത്ത് സാധാ രീതിയിൽ കഥ പറഞ്ഞു പോകുന്ന ടിപ്പിക്കൽ എന്റർടൈൻമെന്റ് സിനിമകളായിരിക്കും. അങ്ങനെ വ്യത്യസ്തമായ മേഖലയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മലയാള സിനിമയെ നമുക്കിപ്പോൾ കാണാം. ഈ സിനിമകളൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടമാകുന്ന രീതിയിലേക്ക് അവർ കൊണ്ടെത്തിക്കുന്നു. ഇപ്പോൾ ലോക തന്നെ, അതുപോലെ തന്നെ രാഹുൽ സദാശിവൻ ടീമിന്റെ ഹൊറർ, മറ്റൊരു ഭാഗത്ത് സത്യൻ അന്തിക്കാട് പോലുള്ള നാച്ചുറൽ കഥകൾ പറഞ്ഞു വരുന്ന സിനിമകൾ, മറ്റിടത്ത് തരുൺമൂർത്തി പോലെ ആക്ഷനും ക്ലാസും ഒക്കെ കലർന്നുള്ള സിനിമകൾ, പൃഥ്വിരാജിനെ പോലെ ഹൈ എന്റർടൈൻമെന്റ് മാസ് സിനിമകൾ, അങ്ങനെ പല രീതിയിലുള്ള സിനിമകളാണ് മലയാളത്തിൽ പിറന്നുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ ഭീകരമായ വ്യത്യസ്തതകളാണ്. അതിൽ തന്നെ നമ്മൾ ഓരോ സിനിമകളെയും വളരെ ആകാംക്ഷയോടെ വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. എല്ലാ സിനിമകൾക്കും അതിൻ്റെതായ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അതിനൊക്കെ പ്രേക്ഷകർ വലിയ രീതിയിലുള്ള ആകാംക്ഷ പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഇപ്പോൾ തന്നെ പ്രണവ് മോഹൻലാലിനെ നായകനാക്കി dies irae എന്നൊരു സിനിമ കൂടി രാഹുൽ സദാശിവൻ കൊണ്ടുവരികയാണ്. അവരുടെ ഹൊറർ കാറ്റഗറിയിൽ തന്നെ അടുത്ത ഹൊറർ സിനിമ. ഭ്രമയുഗം, ഭൂതകാലം എന്നീ ഹൊറർ ത്രില്ലർ ചിത്രങ്ങൾക്ക് ശേഷം രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന pranav mohanlal ചിത്രം dies ഇറയുടെ വരവിനെ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അടുത്തിടെ ടീസർ വരെ പുറത്തിറങ്ങിയപ്പോൾ അത്ര വലിയ ആകാംക്ഷയാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി വരുന്ന മൂവി അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം ഈ ഒരു കാറ്റഗറിയിലേക്ക് മോഹൻലാൽ കൂടി കടന്നു വരാൻ പോകുന്നു എന്നതാണ്. അതാണ് ശരിക്കും ഞെട്ടിപ്പിച്ചിരിക്കുന്നത്. പ്രണവ് മോഹൻലാലിന് ശേഷം മോഹൻലാൽ കൂടി എത്താൻ പോകുന്നു. പ്രണവ് മോഹൻലാലിന്റെ ചിത്രം എങ്ങനെയാകും എന്നത് കാണാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. അതിനുശേഷമാണ് സാക്ഷാൽ മോഹൻലാൽ കൂടി എത്താൻ പോകുന്നത്. ഏറെ ദുരൂഹതകൾ നിറഞ്ഞ ടീസർ ആയിരുന്നു പ്രണവ് മോഹൻലാൽ അഭിനയിച്ച dies ഇറയുടേതായി പുറത്തു വന്നത്. dies irae എന്നത് ലാറ്റിൻ വാക്കാണ്. മരിച്ചവർക്ക് വേണ്ടി പാടുന്ന ഒരു ലാറ്റിൻ കവിതയാണ് dies irae. Dies irae എന്നാൽ ലാറ്റിനിൽ ഉഗ്രകോപത്തിന്റെ ദിനം എന്നർത്ഥം. പതിമൂന്നാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടതാണെന്ന് കരുതുന്നെങ്കിലും dies ഇറയുടെ ഉത്ഭവത്തെക്കുറിച്ചും അവകാശത്തിലും തർക്കങ്ങളുണ്ട്. പതിനെട്ട് വരികളുള്ള കവിതയാണ് dies irae. കാഹളം മുഴക്കി ആത്മാക്കളെ ദൈവത്തിന്റെ സിംഹാസനത്തിന് മുന്നിൽ വിളിച്ചുകൂട്ടുന്ന അന്ത്യവിധിയാണ് ഈ കവിതയിൽ വിവരിക്കുന്നത്. ഇവിടെ രക്ഷപ്പെട്ടവരെ മോചിപ്പിക്കുകയും രക്ഷപ്പെടാത്തവരെ നിത്യജ്വാലയിലേക്ക് എറിയുകയും ചെയ്യും. ദൈവത്തിന്റെ അന്ത്യവിധിയും സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആത്മാക്കളെ അയക്കുന്നതുമാണ് dies ഇറയിൽ പ്രതിപാദിക്കുന്നത്. ഇങ്ങനെ ചില നിഗൂഢതകൾ ഒളിഞ്ഞുകിടക്കുന്ന പ്രണവ് മോഹൻലാലിന്റെ സിനിമയെ മികച്ച രീതിയിലാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. ടീസർ കണ്ടപ്പോൾ തന്നെ അവർക്ക് ആകാംക്ഷയായി ഈ ചിത്രം കാണാനായി. അപ്പോൾ സിനിമ നമ്മുടെ മുന്നിലേക്ക് ഉടനെ എത്താൻ പോവുകയാണ്. ഒക്ടോബർ ലാസ്റ്റ് വീക്കിൽ ഈ ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്താനും പോവുകയാണ്. വലിയതായി പേടിപ്പിക്കും എന്ന് തന്നെയാണ് ഈ ചിത്രത്തെ ഇതുവരെ നമ്മൾ നോക്കി കാണുന്നത്. അപ്പോഴാണ് ഈ പേടിപ്പിക്കൽ ചിത്രത്തിലേക്ക് മോഹൻലാൽ കൂടി എത്താൻ പോകുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പ്രകാരം അടുത്ത രാഹുൽ സദാശിവൻ സിനിമയിൽ മോഹൻലാൽ എത്താൻ പോകുന്നു എന്നതാണ് എക്സ്ക്ലൂസീവ് റിപ്പോർട്ട്. മോഹൻലാലും രാഹുൽ സദാശിവൻ കോംബോയിൽ നിന്നുള്ള ഒരു big science fiction horror project അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. മോഹൻലാലിന്റെ പൈപ്പ് ലൈനിലേക്ക് രാഹുൽ സദാശിവന്റെ ഹൊറർ ചിത്രം കൂടി എത്താൻ പോകുന്നു. മോഹൻലാലിനോട് രാഹുൽ സദാശിവൻ അടക്കമുള്ള ടീം കഥ പറഞ്ഞിരിക്കുന്നു എന്നതാണ് ഏറ്റവും ലേറ്റസ്റ്റായി വരുന്ന കാര്യം. ആ കഥയിൽ മോഹൻലാൽ വളരെ ഇംപ്രസ്ഡ് ആയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ ഇനിയും സിറ്റിങ്ങുകളുണ്ട്. dies ഇറയ്ക്ക് ശേഷം ചിത്രത്തിന്റെ അന്തിമ സ്ക്രിപ്റ്റ് റെഡിയാക്കിയതിനു ശേഷം മോഹൻലാലുമായി വീണ്ടും ഒരു സ്ക്രിപ്റ്റ് നരേഷൻ ഉണ്ടാകും. അതിന് മോഹൻലാൽ ഓക്കെ പറഞ്ഞാൽ ഈ പ്രോജക്റ്റ് ഓണാകുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് ഈ ടീം അംഗങ്ങൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ പോകുന്നത്. ഇത് ഫൈനലൈസ് ആവുകയാണെങ്കിൽ പ്രോജക്റ്റ് തുടങ്ങാനായി കുറച്ച് സമയമെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കാരണം മോഹൻലാൽ, രാഹുൽ സദാശിവൻ എന്നിവർ ചില കമ്മിറ്റ്മെന്റുകൾ തീർക്കേണ്ടതുണ്ട്.
അത് കഴിഞ്ഞാൽ ഇവർ അടുത്തതായി കടക്കാൻ പോകുന്നത് ഈ മോഹൻലാൽ ചിത്രത്തിലേക്ക് തന്നെയായിരിക്കും. പക്ഷേ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം അവർ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ഈ പ്രോജക്റ്റ് നടക്കാൻ വേണ്ടി തന്നെയാണ്. ബാക്കിയെല്ലാം മാറ്റിവെച്ചേക്കും. ഏതൊരു പ്രോജക്റ്റിനേക്കാളും ഇത് സംഭവിക്കണമെന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നതെന്നും അവർ പറയുകയാണ്. കാരണം മോഹൻലാലിനെ വെച്ചൊരു ഹൊറർ ത്രില്ലർ അത് വ്യത്യസ്തമായിരിക്കും, വളരെയേറെ വ്യത്യസ്തം. കാരണം ഇതുപോലൊരു സബ്ജക്റ്റ് മോഹൻലാൽ വർഷങ്ങളായി ചെയ്തിട്ട് പോലുമില്ല. പണ്ട് ചെയ്തതല്ലാതെ ഈ ഒരു കാലഘട്ടത്തിൽ മോഹൻലാൽ ചെയ്തിട്ടേയില്ല എന്നതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വളരെ ആകാംക്ഷയിലുമാണ്. ഇങ്ങനൊരു കാര്യം പുറത്തു വന്നപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുന്നതുമുണ്ട്. മോഹൻലാൽ രാഹുൽ സദാശിവൻ ഒന്നിക്കാൻ പോകുന്ന ഒരു big science fiction horror project അണിയറയിൽ ഒരുങ്ങുകയാണ്. എല്ലാം ഓക്കെ വന്നാൽ ഈ പ്രോജക്റ്റ് ഓണാകും.